ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 75-ന്റെ നിറവിൽ. 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷം കൊണ്ടാടുന്നത്.
പട്ടാമ്പി ഗവ.ഹയർസെക്കണ്ടറി സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷമാണ് ഫെബ്രുവരി 22, 23 തീയതികളിൽ വിവിധ പരിപാടികളോടെ നടത്തുന്നത്. സാംസ്കാരിക ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, പൂർവ്വ അധ്യാപക സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സ്കൂൾ വാർഷികം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം 4 മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം നടക്കും. പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. PTA president C A Razi അധ്യക്ഷത വഹിക്കും. എം ടി വാസുദേവൻ നായർ അനുസ്മരണം കവി പി രാമനും ശാപ്രശർമ്മനും നിർവഹിക്കും. 23-ന് ഞായറാഴ്ച രാവിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും കലാവിരുന്ന് ആരംഭിക്കും. തുടർന്ന് 10:30-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പൂർവ്വ അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന വാർഷിക സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. 5:15-ന് സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകും.
പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ 75-ാം വാർഷികം നാളെയും മറ്റന്നാളുമായിട്ടാണ് നടക്കുന്നത്. അതിൽ നാളെ ഘോഷയാത്രയാണ്. അത് കഴിഞ്ഞ് എം ടി അനുസ്മരണം. ഞായറാഴ്ച നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൂർവ്വ അധ്യാപക സംഗമം, മറ്റ് കലാപരിപാടികൾ, ഇപ്പോഴുള്ള കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ കലാപരിപാടികളുണ്ട്. ഇതിനെല്ലാവരും എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.